ഹലോ, അപ്പോൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ നമുക്കിന്ന് Red Velvet കേക്കിൻ്റെ സ്പഞ്ച് എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർക്കൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന recipe യാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ്ഫുള്ളായിട്ട് ഞാൻ എപ്പോഴും സെയിൽ ചെയ്യുന്ന recipe കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ധൈര്യമായിട്ട് തന്നെ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ഒരു ബൗളിലേക്ക് നാല് എഗ്ഗ് പൊട്ടിച്ച് വയ്ക്കുക കേട്ടോ. അപ്പോൾ എഗ്ഗ് നല്ല ഭയങ്കര വലിയ സൈസുള്ള എഗ്ഗൊക്കെ ആണെങ്കിൽ മൂന്നെണ്ണം മതിയാവും. അതല്ല നോർമൽ കുഞ്ഞ് സൈസുള്ള എഗ്ഗാണെങ്കിൽ നാല് എഗ്ഗ് പൊട്ടിച്ചിട്ട് ഒരു ബൗളിലേക്ക് ഒഴിക്കുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ സ്റ്റാൻഡ് മിക്സറിൽ ചെയ്യണ കാരണമാണ് എല്ലാം കൂടെ ഈ ബൗളിലിടുന്നത്. ഹാൻഡ് മിക്സിൽ ചെയ്യണവരും ഇതൊക്കെ ഇതേപോലെ തന്നെ ചെയ്യാം. ഹാൻഡ് മിക്സർ ഉപയോഗിച്ച് ചെയ്യണവരും ചെയ്യാം. അപ്പോൾ പഞ്ചസാര നിങ്ങൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ബീറ്റ് ചെയ്യുക. ഇതിപ്പോൾ സ്റ്റാൻഡ് മിക്സറായ കാരണം ഒരു കപ്പ് തികച്ചെടുക്കില്ല, കാരണം പഞ്ചസാര പൊടിച്ച് കഴിഞ്ഞാൽ ഒരു കപ്പ് നിറയും. മുക്കാൽ കപ്പോളം എടുത്താൽ മതി കേട്ടോ. മുക്കാൽ കപ്പും കുറച്ചുകൂടെ കൂടുതലായിട്ട് എടുക്കുക. എന്നിട്ട് ഒരു ടീസ്പൂൺ വാനില എസൻസ്, ഞാൻ ഉപയോഗിക്കുന്ന ഈ വാനില എസൻസാണ്. അപ്പോൾ അതും കൂടി ഒഴിച്ചതിന് ശേഷം ഈ മിക്സ് ബീറ്റ് ചെയ്യാനായിട്ട് ബീറ്ററിലേക്ക് എടുത്ത് വയ്ക്കുക കേട്ടോ. അപ്പോൾ നാല് എഗ്ഗ്, ഒരു ടീസ്പൂൺ വാനില എസൻസും ഒരു കപ്പ് പഞ്ചസാരയും. പൊടിച്ചതാണെങ്കിൽ ഒരു കപ്പ് നിറച്ചെടുക്കുക, പൊടിക്കാത്തതാണെങ്കിൽ മുക്കാൽ കപ്പോളം എടുത്തിട്ട് നമ്മൾ ബീറ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഹാൻഡ് ഹാൻഡ് മിക്സർ വെച്ചിട്ട് യൂസ് ചെയ്യണവരാണെങ്കിൽ എഗ്ഗും വാനില എസൻസും കൂടെ ഒഴിച്ചതിന് ശേഷം പഞ്ചസാര കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് സ്പീഡിങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവന്നിട്ട് നല്ല വൈറ്റ് കളറായി നല്ല ഫ്ലഫി ആയിട്ട് വരുന്നവരെ ബീറ്റ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇനി ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് അരിച്ച് വയ്ക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വൺ കെ ജി മെഷർമെൻറ്റിലാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഇതുപോലെയാണ് മൈദ എടുക്കേണ്ടത് കേട്ടോ. കുത്തി നിറച്ചൊന്നും എടുക്കണ്ട, ജസ്റ്റ് ആ കപ്പ് വെച്ചിട്ടൊന്ന് കോരി എടുക്കുക. എന്നിട്ടിങ്ങനെ മേൽഭാഗം മാത്രം ഇങ്ങനെ വടിച്ചു കൊടുക്കുക. അങ്ങനെ ഒരു കപ്പ് മൈദ ഇടുക. എന്നിട്ട് ഒരു ടീസ്പൂണോളം ആണ് ഞാനിപ്പോൾ ഇതിൽ നിന്ന് മൈദ മാറ്റിയിട്ട് കൊക്കോ പൗഡർ ആഡ് ചെയ്യുന്നത്. കാരണം കൊക്കോ പൗഡർ ഞാൻ വാങ്ങിയിട്ടുള്ളത് നല്ല ഡാർക്കാണ്, ലൈറ്റ് കൊക്കോ പൗഡർ എൻ്റെ അടുത്ത് തീർന്നിരിക്കുകയാണ്. അപ്പോൾ അത് കാരണമാണ് ഒരു ടീസ്പൂൺ. നല്ല ലൈറ്റ് കളർ കൊക്കോ പൗഡറാണ് നിങ്ങളുടെ അടുത്തുള്ളതെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വരെ മൈദ മാറ്റിയതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ചെയ്യാം കേട്ടോ. അതിപ്പോൾ നല്ല ഡാർക്കാണ്, അപ്പോൾ അത് കാരണം ഒരു ടീസ്പൂണാണ് മൈദ അതിൽ നിന്ന് മാറ്റിയിട്ട് ആ ഒരു ടീസ്പൂൺ കൊക്കോ പൗഡർ ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ ബേക്കിംഗ് പൗഡറാണ് കേട്ടോ. ബേക്കിംഗ് പൗഡറൊക്കെ നല്ല ബ്രാൻഡിൻ്റെ എക്സ്പയറി ഡേറ്റൊക്കെ നോക്കി ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ എടുക്കാനൊക്കെ ആയിട്ട് നോക്കാം കേട്ടോ. ബേക്കിംഗ് പൗഡറൊക്കെ ഒരുപാട് പഴകിയതും ഡേറ്റ് കഴിയാൻ ഒരു മാസം ബാലൻസ് ഉള്ളതൊക്കെ വെച്ചിട്ടൊന്നും യൂസ് ചെയ്യാതിരിക്കുകയാണ് എപ്പോഴും നല്ലത്. അപ്പോൾ അങ്ങനെ അതും ഇടുക. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ഇടണം കേട്ടോ. ഒരു നുള്ളു ഉപ്പ് ഇതിലിടണമെങ്കിൽ ഇതിലിട്ടിട്ട് അരിച്ചെടുക്കാം, അതല്ല എഗ്ഗ് മിക്സ് ചെയ്യണേലിട്ടിട്ട് ബീറ്റ് ചെയ്യുമ്പോൾ ഇട്ടാലും മതിയാവും. ഒരു നുള്ളു ഉപ്പ്. അപ്പോൾ നമ്മൾ സ്റ്റാൻഡ് മിക്സറിൽ ചെയ്യുന്നവർ എഗ്ഗ് ബീറ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. അതല്ല ഹാൻഡ് ബീറ്റർ ഉപയോഗിച്ച് ചെയ്യുന്നവരാണെങ്കിൽ ഈ സംഭവങ്ങളൊക്കെ, അതായത് ഈ പൊടികളൊക്കെ അരിച്ച് റെഡിയാക്കി വെച്ച് ബട്ടർ പേപ്പർ ഇട്ട് ടിന്നും എല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം വേണം ബീറ്റ് ചെയ്യാനായിട്ട് നിൽക്കാൻ. കാരണം നമ്മൾ കൈ പിന്നെ മെഷീനിൽ നിന്ന് എടുക്കില്ലല്ലോ, കൈ വെച്ചിട്ടല്ല നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ പിന്നെ എഗ്ഗ് ബീറ്റ് ചെയ്തവിടെ വെച്ചിട്ട് ഇതൊക്കെ ചെയ്യാനായിട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് സമയം എടുക്കും. അപ്പോൾ ഇതൊക്കെ ചെയ്ത് വെച്ചിട്ട് ചെയ്യാം. അതല്ലാന്നാണെങ്കിൽ എഗ്ഗ് അവിടെ ബീറ്റായിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കിതൊക്കെ റെഡിയാക്കി വെക്കാം. അങ്ങനെ മിക്സ് ചെയ്തിട്ട് അല്ല അരിച്ചിട്ട് പിന്നെ കുറേ നേരം മിക്സ് ചെയ്തിട്ട് അതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി അടുത്തത് നമുക്ക് ബട്ടർ മിൽക്ക് റെഡിയാക്കിയിട്ട് എടുക്കണം. അപ്പോൾ അത് റൂം ടെമ്പറേച്ചറിലുള്ള നോർമൽ മിൽക്കാണ് കേട്ടോ, പാലാണ്. അപ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂണോളം വിനീഗർ, നമ്മുടെ സാധാ വൈറ്റ് വിനീഗർ ഉണ്ടല്ലോ, അത് ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് സൈഡിലേക്ക് വെക്കുക. അപ്പോൾ അതിങ്ങനെ പാല് പിരിഞ്ഞ പോലെയാവും, അതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അത് അര ടീസ്പൂൺ കേട്ടോ, ഒരു ടീസ്പൂണല്ല അര ടീസ്പൂൺ മതിയാവും. അര ടീസ്പൂണൊക്കെ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് സൈഡിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അതവിടെ ഇരുന്ന് സെറ്റാവും. അപ്പോൾ നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് റെഡിയാക്കി, അതിലൊഴിക്കാനുള്ള മിക്സ്, അതായത് പാലിൻ്റെ മിക്സ് റെഡിയാക്കി. ഇനി നമുക്ക് ബേക്കിങ്ങിന് ചെയ്യാനുള്ള ടിന്നും കൂടെ റെഡിയാക്കി വെക്കണം. അപ്പോൾ അത് ബട്ടർ പേപ്പറൊക്കെ ഇട്ടിട്ട് റെഡിയാക്കി വെക്കാം കേട്ടോ. ഞാനിതുപോലെ റോളായിട്ടാണ് വാങ്ങി വയ്ക്കാറ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാമല്ലോ. അതല്ല ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് സിംഗിൾ പീസായിട്ടും കടകളിൽ വാങ്ങിക്കാനായിട്ട് കിട്ടും കേട്ടോ ബട്ടർ പേപ്പർ. അപ്പോൾ ബട്ടർ പേപ്പർ ഇട്ട് റെഡിയാക്കി വെക്കുക. ടിന്ന് സൈഡിലൊന്നും ബട്ടർ പേപ്പർ ഇട്ട് കവർ ചെയ്യണമെന്നോ ഓയിൽ തേക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ ഓയിലൊന്നും തേച്ചിട്ടില്ല ഈ ടിന്നിൽ, പ്ലെയിൻ ആയിട്ടുള്ള ടിന്നാണ്. അപ്പോൾ അതിൻ്റെ താഴെ മാത്രമാണ് ഞാൻ ബട്ടർ പേപ്പർ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഓയിൽ വെച്ച് കഴിഞ്ഞാൽ കേക്ക് ഇങ്ങനെ ഒരുപാട് മൊരിമൊരിഞ്ഞ പോലെ ഫീൽ ചെയ്യാറുണ്ട് ബേക്കായിട്ട് വരുമ്പോൾ, ഞാൻ സ്റ്റാർട്ടിങ്ങിൽ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ. അപ്പോൾ അത് കാരണം ഇങ്ങനെയാണ് ഞാൻ ചെയ്യൽ കേട്ടോ. പിന്നെ എഗ്ഗ് ബീറ്റ് ചെയ്തിട്ട് നമ്മൾ ഓഫ് ചെയ്യണ ടൈം ആവുമല്ലോ, എഗ്ഗ് നല്ല വൈറ്റ് കളറിൽ പൊന്തി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് വൺ കെ ജിയുടെ അളവാകുമ്പോൾ കാൽ കപ്പ് ഓളം ഓയിലാണ് ഒഴിക്കേണ്ടത്. കാൽ കപ്പ് ഒഴിക്കാം, അതല്ലെങ്കിൽ മൂന്ന് ടേബിൾ സ്പൂൺ ആയാലും ഒഴിക്കാം. എങ്ങനെ ഒഴിച്ചാലും കേക്കിന് വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഓയിലും കൂടെ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഓവറായിട്ട് മിക്സ് ചെയ്യരുത് ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ. പിന്നെ ബീറ്റർ ഓഫ് ചെയ്തിട്ട് മാറ്റാം. അപ്പോൾ ഇനി നമ്മൾ ഞാൻ ഇതിൻ്റെ ഫ്ലോർ മിക്സ് ചെയ്യുന്ന ബ്ലേഡ് ഉണ്ട്, അതാണ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഹാൻഡ് ബീറ്ററിൽ ചെയ്യുന്നവർ ഈ ടൈമോട് കൂടി ബീറ്റർ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബീറ്റർ കൊണ്ട് പൊടികളൊന്നും മിക്സ് ചെയ്യരുത്. പിന്നെ നമ്മൾ സ്പാച്ചില വെച്ചിട്ട് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ആ ബ്ലേഡ് കൊണ്ട് തന്നെ ഓൺ ചെയ്യാണ്ട് നമുക്ക് കൈ കൊണ്ട് കറക്കിയിട്ടായാലും പതുക്കെ ഈ എഗ്ഗൊന്നും താന്നു പോവാതെ മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യുന്നവരായാലും ഒരുപാടിട്ട് കുത്തിയിളക്കി മാവങ്ങോട്ട് എന്താ പറയുക പൊന്തി പോയ വന്ന എഗ്ഗിന് മുഴുവൻ താത്തി കളയരുത്. അതേപോലെ മിക്സ് ചെയ്തിട്ട് ഫ്ലോർ മിക്സ് ചെയ്യുക. അപ്പോൾ ഇതാണ് ഇതിൽ യൂസ് ചെയ്യുന്ന കളർ കേട്ടോ. ഞാൻ കളർ മിസ്റ്റിൻ്റെ കളർ സ്പ്ലാഷ് എന്നുള്ളൊരു റെഡ് കളറാണ് Red Velvetന് വേണ്ടി യൂസ് ചെയ്യാറ് കേട്ടോ. ഇത് ലിക്വിഡ് ജെൽ കളർ തന്നെയാണ്, പക്ഷേ ലിക്വിഡ് കളർ എന്നാണ് ആ ബോട്ടിൽ എഴുതിയിട്ടുള്ളത്. അതിൻ്റെ ടെക്സ്ചറൊക്കെ ഏകദേശം ജെൽ കളറിൻ്റെ പോലെ തന്നെയാണ്. ഞാൻ ഇതാണ് യൂസ് ചെയ്യാറ്. ജെൽ കളറിൻ്റെ ആ ചെറിയ ബോട്ടിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരുപാട് അങ്ങനെ തികയാറില്ല, കളറും കിട്ടാത്ത പോലെ തോന്നാറുണ്ട്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ഒരുപാട് യൂസ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ അതാണ് ഇതിലേക്ക് യൂസ് ചെയ്യേണ്ടത്.
അങ്ങനെ
ബീറ്റർ ഓൺ ചെയ്തു കേട്ടോ. ഫസ്റ്റ് സ്പീഡിലാണ് ഇടുക, ഓവർ സ്പീഡ് ഇടരുത്. ഇത് video യ്ക്ക് സ്പീഡ് കൂട്ടിയുള്ള കാരണമാണ് ഇത്ര സ്പീഡിൽ കറങ്ങണം കേട്ടോ. ഏറ്റവും ലോയിലാണ് ബ്ലേഡ് കറക്കുക. അപ്പോൾ കൈ വെച്ച് ചെയ്യുന്നവർ മെല്ലെ തിരിച്ചിട്ട് ഇതേപോലെ കുറേശ്ശെ ഫ്ലോർ ഇടുക, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ അടുത്ത സെറ്റ് സ്പൂണിൽ ഫ്ലോർ ഇടുക, മിക്സ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ബട്ടർ മിൽക്ക് ഉണ്ടല്ലോ, അതും കുറേശ്ശെ കുറേശ്ശെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ നോർമൽ പാല് ഒരു രണ്ട് ടീസ്പൂണോളം നമ്മൾ എടുത്ത് വെക്കുക. ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി നോക്കിയിട്ട് ഭയങ്കര ടൈറ്റാണെങ്കിൽ ഒരു ടീസ്പൂണോ ഓളം ഒഴിക്കുക. ഒരു ടീസ്പൂൺ, തെറ്റി ടേബിൾ സ്പൂൺ അളവിൽ ഒഴിക്കരുത്. അപ്പോൾ പാലവിടെ അടുത്ത് റെഡിയാക്കി വെക്കുക, നമുക്ക് വേണ്ടി വരുമോയെന്ന് അറിയില്ലല്ലോ. അങ്ങനെ മിക്സ് ചെയ്യണതിൻ്റെ ഇടയിൽ തന്നെ നമുക്ക് അര ടീസ്പൂണോളം കളറ് ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ കാണിച്ച കളറ് അര ടീസ്പൂണാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നോക്കിയിട്ട് വേണം ലാസ്റ്റ് നമ്മൾ ആ പാൽ ആഡ് ചെയ്യാൻ. കാരണം ഇത് ഇത്രയും നമ്മൾ ചേർക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഒന്നും കൂടെ ലൂസാവുമല്ലോ കളറ് ചേർക്കുമ്പോൾ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ കളർ ആഡ് ചെയ്യാം. കളറ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ മിക്സ് ആവണതിൻ്റെ ഒപ്പം അത് മിക്സ് ആയിക്കോളൂ കേട്ടോ. പിന്നെ കുറേശ്ശെ കുറേശ്ശെ ബട്ടർ മിൽക്ക് ഒഴിക്കുക, ഫ്ലോറ് ഇടുക, അങ്ങനെ മാറി മാറി ഒല്ലാതെ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർ ഇതേപോലൊക്കെ തന്നെ പറയുന്ന പോലെ എല്ലാ അളവുകളും കറക്റ്റാക്കി എടുത്ത് ഈ പറയുന്ന മെത്തേഡിലൊക്കെ ചെയ്താൽ മാത്രമാണ് കേക്കുകൾ ശരിയായിട്ട് കിട്ടുള്ളൂ കേട്ടോ. പക്ഷെ ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല എന്ന് അത്രയും ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ഓരോ recipe യും ഇതിൽ കൂടെ ഷെയർ ചെയ്യാറുള്ളത്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള സ്പഞ്ച് തന്നെ ഈ ഒരു recipe യിൽ നിങ്ങൾക്ക് വൺ കെ ജി കേക്ക് ചെയ്യാനുള്ള സ്പഞ്ച് നല്ല ഹൈറ്റിലും നല്ല സൈസിലും നല്ല സോഫ്റ്റ് ടെക്സ്ചറിലായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. നമ്മൾ ആദ്യമൊക്കെ ചെയ്യുമ്പോൾ ഓരോ ഏകദേശം അളവിലിടാം, കുഴപ്പമില്ല എന്നുള്ള രീതിയിലൊക്കെ മെഷറിംഗ് കപ്പും ഒന്നും ഇല്ലാണ്ടൊക്കെ ചെയ്യുമ്പോൾ ആണ് പല പല സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വേരിയേഷൻ വരുമ്പോൾ അത് നമ്മുടെ സ്പഞ്ചിനെ എന്തായാലും ബാധിക്കും. സ്പഞ്ച് നല്ല സോഫ്റ്റും ടേസ്റ്റും ഇല്ലാണ്ട്, അതായത് നല്ല ടെക്സ്ചറിലും വരാണ്ട് നമ്മൾ കേക്ക് ഇനി അതിൻ്റെ ഉള്ളിൽ എന്ത് ഫില്ലിങ് കൊടുത്തിട്ടും ആ കേക്കിനൊരു കേക്കിൻ്റേതായിട്ടുള്ള ഒരു ടെക്സ്ചറും സോഫ്റ്റ്നെസ്സും ഒന്നും കിട്ടില്ല. അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അളവുകൾ പറയുന്നത് അളവിൻ്റെ കപ്പും സ്പൂണൊക്കെ വാങ്ങി വെച്ചിട്ട് കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും ഒരു recipe യും ഫ്ലോപ്പായിട്ട് പോവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കളറൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാറ്റർ ബാറ്ററല്ല ബീറ്റർ ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് പുറത്തേക്ക് എടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് സ്പാച്ചില വെച്ചിട്ട് ജസ്റ്റ് അതൊന്ന് മിക്സ് ചെയ്യാം. കാരണം കണ്ടോ, കളർ എല്ലാ ഭാഗത്തേക്കും ആ ബ്ലേഡ് വെച്ചിട്ടായാലും ആവുണ്ടാവില്ല. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ കളറ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ പിന്നെ വീണ്ടും നമുക്കൊരു നാലഞ്ച് ഡ്രോപ്പോ കളറ് ആഡ് ചെയ്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാരണം Redvelvet ആകുമ്പോൾ കളറ് വേണമല്ലോ. അപ്പോൾ ഇത് ലിക്വിഡ് കളറായ കാരണം പിന്നെ ഒരു കുഞ്ഞു കുഞ്ഞു ഡ്രോപ്പായിട്ട് അതിൻ്റെ വീഴുക. അതിൻ്റെ ആ ടിപ്പ് കണ്ടോ, കളറ് വീഴുന്ന ടിപ്പ് കണ്ടോ, വലിയ വലിയ ഡ്രോപ്പായിട്ടല്ല, അത്രയും നൈസായിട്ടാണ് വീഴുക. അപ്പോൾ അത് കാരണമാണ് ഇത്രയും ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ അതൊഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം ബാറ്റർ ടിന്നിലേക്ക് ഒഴിക്കുക. എന്നിട്ട് ബേക്ക് ചെയ്യാനായിട്ട് നമ്മൾ ഫ്ലോറൊക്കെ മിക്സ് ചെയ്ത് തുടങ്ങില്ലേ, എഗ്ഗിൻ്റെ മിക്സിലേക്ക് ഫ്ലോർ ഇട്ട് മിക്സ് ചെയ്യുന്നതിൻ്റെ സമയമാകുമ്പോൾ നമ്മൾ ഓവൻ ഓൺ ചെയ്ത് വയ്ക്കുക. ഒരു പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വയ്ക്കുക. എന്നിട്ട് നൂറ്റി അറുപത് ഡിഗ്രിയിൽ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റിൻ്റെ ഉള്ളിലാകുമ്പോഴേക്കും കേക്ക് ബേക്കായിട്ടുണ്ടാവും കേട്ടോ. അതല്ല സ്റ്റൗ ടോപ്പിൽ വെക്കുന്നവരാണെങ്കിലും പാത്രമൊക്കെ ചൂടാക്കി ആദ്യമേ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഈ ബാറ്റർ റെഡിയാക്കണോട് കൂടിയിട്ട് അത് ആ ടിന്നിലേക്ക് ഇറക്കി വെക്കുക. വെച്ചിട്ട് അടച്ച് വെച്ച് മുകളിൽ എന്തെങ്കിലും വെയിറ്റ് കയറ്റി വെക്കുക. എന്നിട്ടൊരു മുപ്പത് മിനിറ്റ് കഴിയാണ്ട് നിങ്ങൾ തുറക്കരുത്. മുപ്പത് മിനിറ്റ് കഴിഞ്ഞ് തുറന്നിട്ട് ജസ്റ്റ് ഒരു സ്ക്യൂർ വെച്ചിട്ട് കേക്ക് വെന്തോന്നുള്ളത് കുത്തി നോക്കുക. അപ്പോൾ വെന്തിട്ടുണ്ടെന്നാണെങ്കിൽ അതിൽ ക്ലിയറായിട്ട് പുറത്തേക്ക് വരും. അപ്പോൾ അതനുസരിച്ചിട്ട് എടുക്കാം. വെന്തിട്ടില്ല എന്നാണെങ്കിൽ വീണ്ടും ഒരു പത്ത് മിനിറ്റ് കൂടി വെച്ചിട്ട് എടുക്കാം കേട്ടോ. ഓവനിലാകുമ്പോൾ പിന്നെ അങ്ങനത്തെ പ്രശ്നമില്ല, നമുക്ക് കാണാൻ പറ്റുമല്ലോ. അപ്പോൾ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് ആകുമ്പോൾ നോക്കുക. കേക്ക് വെന്തിട്ടില്ലെങ്കിൽ മാത്രം ഒരു അഞ്ച് മിനിറ്റ് കൂടി വെക്കുക. ഓരോരുത്തരുടെ ഓവൻ്റെ ടെമ്പറേച്ചർ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതനുസരിച്ചിട്ട് നോക്കിയിട്ട് വേണം കേക്ക് വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മൾ ഒഴിച്ച ബാറ്ററാണിത്. അപ്പോൾ ഇത് ചൂടാറിയതിന് ശേഷമാണ് ഞാൻ ടിന്നിൽ നിന്ന് പുറത്തെടുത്തത്. സൈഡ് ഇങ്ങനെ ഒരു കത്തി വെച്ചിട്ട് ജസ്റ്റ് വിടിയിപ്പിച്ചിട്ട് കമഴ്ത്തിയിട്ട് കൊട്ടിക്കഴിഞ്ഞാൽ കേക്ക് ഇങ്ങോട്ട് പോരും. അപ്പോൾ സൈഡിലൊന്നും ബട്ടർ പേപ്പറോ ഓയിലോ ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കണ്ടോ, ടോപ്പും സൈഡും എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ഫ്ലാറ്റ് ആയിട്ടുള്ള കേക്ക് നല്ല ഹൈറ്റിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വൺ കെ ജി ചെയ്യാനായിട്ട്. ഇതാണ് കേക്ക്. അപ്പോൾ എല്ലാവരും ഈ ഒരു recipe മറക്കാതെ ട്രൈ ചെയ്ത് നോക്കുക. ക്രിസ്മസിനൊക്കെ ഓർഡർ വരുമ്പോൾ Redvelvet കേക്കൊക്കെ ചെയ്ത് കൊടുക്കാനായിട്ട് നോക്കുക കേട്ടോ. നമ്മൾ വീട്ടിലും ഒക്കെ ഉണ്ടാക്കി നോക്കാം. അത്രയും ടേസ്റ്റി ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള recipe യാണ് കേട്ടോ. അപ്പോൾ കേക്ക് തണുത്തതിന് ശേഷം ചൂടുള്ളപ്പോഴൊക്കെ കട്ട് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. ചൂടുള്ളപ്പോൾ കട്ട് ചെയ്യുമ്പോൾ കുറച്ച് ക്രംസ് അധികം പൊടിഞ്ഞ് വീഴുന്നുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ ഒരുവിധം ചൂടൊക്കെ ആറിയിട്ടുണ്ട്. അപ്പോൾ കേക്ക് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഉള്ളിൽ കണ്ടോ, ഉള്ളിലും എയർ ബബിൾസ് ഒന്നും അധികം കയറി ഹോൾസോ ഒന്നും കാര്യങ്ങളൊന്നും വലുതായിട്ടൊന്നും ഇല്ല. കണ്ടോ, നല്ല സോഫ്റ്റ് കേക്കാണ്. ഇതൊക്കെ നല്ല ക്രീമൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നല്ല ടേസ്റ്റി ആയിരിക്കും. സ്പഞ്ച് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതേപോലെ കറക്റ്റ് മെഷർമെൻറ്റിൽ ചെയ്താൽ നിങ്ങൾക്കും ഇതുപോലത്തെ കേക്കുകളൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കേക്കിൻ്റെ മുകളിൽ ക്രംസ് ഇടാൻ വേണ്ടിയിട്ട് അതിൻ്റെ ടോപ്പിലത്തത് കട്ട് ചെയ്യാറില്ല. ഇതുപോലെ ഉള്ളിൽ നിന്നാണ് ഒരു നൈസായിട്ടുള്ളൊരു ലെയർ കട്ട് ചെയ്തെടുക്കുക ചെയ്യാറ് കേട്ടോ. കാരണം ടോപ്പിലത്തേനേക്കാളും നല്ല ഭംഗിയും കളറും തോന്നാറുള്ളത് എപ്പോഴും ഉള്ളിലാണ്. അപ്പോൾ ഒരു കനം കുറഞ്ഞ ലെയർ, അതായത് പേപ്പർ പോലെ നമുക്ക് മടക്കാൻ പറ്റും കണ്ടോ. ഇതേപോലത്തെ ഒരു ലെയർ ഉള്ളിൽ നിന്ന് അത്രയും നൈസായിട്ട് കട്ട് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ കേക്കിൻ്റെ സൈസിനെ അത് ബാധിക്കും. അത്രയും നൈസായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടാണ് പിന്നെ ഐസിങ് ചെയ്യുമ്പോൾ അതിൻ്റെ ടോപ്പിലൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാറ്. ബാക്കി ഇതുപോലെ കട്ട് ചെയ്തിട്ട് എടുത്ത് വയ്ക്കുക. അപ്പോൾ ഇതിൽ ഫ്രോസ്റ്റിങ്ങിൻ്റെ recipe ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ, അത് ഞാൻ അടുത്ത video ആയിട്ട് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഈ recipe മറക്കാതെ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയാം കേട്ടോ. അതുപോലെ നമ്മുടെ ചാനലും വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ സപ്പോർട്ട് ചെയ്യണേ മറക്കാതെ. അപ്പോൾ അടുത്തൊരു നല്ലൊരു video ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. അപ്പോൾ മറക്കണ്ട, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടെ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.